തലശ്ശേരിയുടെ രുചികൾ പുതിയ രൂപത്തിൽ കൂത്താട്ടുകുളംകാർക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന തലശ്ശേരിക്കാരന്റെ ബേക്കറി വാർഷികത്തോടനുബന്ധിച്ച് അടിമുടി മാറിയിരിക്കുകയാണ്. കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന Grand Bakery and Ice Cream Parlour പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് അടിമുടി മാറ്റിയിരിക്കുന്നത്. നവീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് നിർവഹിച്ചു. തദവസരത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് Prince Paul John, merchant association president Markose Joy, merchant association മുൻ president P S Joseph, Grand Bakery ഗ്രൂപ്പിന്റെ ഉടമകളായ K P Pratheesh, K P Saneesh, കുടുംബാംഗങ്ങൾ എന്നിവർ ഭദ്രദീപം തെളിച്ചു. ഗ്രാൻഡായി നവീകരിച്ച ഗ്രാൻഡ് ബേക്കറിയുടെ സേവനം രണ്ട് നിലകളിലായാണ് ഒരുക്കിയിരിക്കുന്നത്. രുചിയേറുന്ന ബേക്കറി പലഹാരങ്ങൾ കണ്ടറിഞ്ഞു വാങ്ങുവാനും രുചിയറിഞ്ഞ് ഇരുന്ന് കഴിക്കുവാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. മനോഹരമായ ഇന്റീരിയർ ഡിസൈനിൽ സൗകര്യപ്രദമായ ഇരിപ്പിടങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തിക്കും തിരക്കും കൂടാതെ ആസ്വദിച്ചു ഭക്ഷണം കഴിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. Dream cake, fresh cream cake തുടങ്ങി കേക്കുകളുടെ വിവിധ വെറൈറ്റികൾ, ഇമ്പോർട്ടഡ് സ്വീറ്റ്സ്, തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ സ്നാക്സ്, വിവിധ വെറൈറ്റികളിലുള്ള ഷേക്കുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ ഐസ്ക്രീമുകൾ, ഫലൂഡ തുടങ്ങി നിരവധി വെറൈറ്റി ഐറ്റംസ് ഇവിടെ നിന്നും ലഭിക്കും. ബേക്കറി വ്യവസായ രംഗത്ത് പതിനെട്ട് വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ള സനീഷിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ ട്രെൻഡിനനുസരിച്ചുള്ള പുതുപുത്തൻ പലഹാരങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. ഇതുതന്നെയാണ് ഗ്രാൻഡിനെ മറ്റു ബേക്കറികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. സ്വന്തമായി ബോർമ സൗകര്യമുള്ള ഗ്രാൻഡിന് നൂറ് ശതമാനം ഗുണനിലവാരം ഉറപ്പു നൽകാൻ കഴിയും. ഉപഭോക്താക്കളുടെ പ്രിയം പിടിച്ചുപറ്റിയ തനതായ രുചിക്കൂട്ടുകളാണ് ഗ്രാൻഡിന്റെ വിജയരഹസ്യം.
ഗ്രാൻഡ് ബേക്കറിയുടെ പുതിയ ഷോറൂമാണിത്. ഇത് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. മുകളിൽ വിശാലമായ സൗകര്യമാണുള്ളത് ഇരിക്കാൻ. ബേക്കറി ഐറ്റംസ് എല്ലാം വർഷങ്ങളുടെ പാരമ്പര്യമുള്ളതാണ്. അപ്പോൾ എല്ലാവരും വരിക, വാങ്ങുക.
ഓർഡറുകൾ അനുസരിച്ച് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുവാനുള്ള സൗകര്യവും ഗ്രാൻഡിലുണ്ട്. പാമ്പാക്കുട ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന് കീഴിൽ ഏഴിലധികം ബേക്കറികളുണ്ട്.
കൂത്താട്ടുകുളം ഗ്രാൻഡ് ബേക്കറിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ കട വിപുലീകരിച്ച് ഐസ്ക്രീം പാർലർ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ shake items, falooda, fruit salad, fresh juice, mojitos, എല്ലാ ഡ്രിങ്ക്സുകളും ലഭ്യമാണ്. അതുപോലെ കേക്കിൻ്റെതാണെങ്കിലും ഫ്രഷ് ക്രീം ഫ്രഷ് ക്രീം എല്ലാം തന്നെ അര കിലോയുടേതും ഒരു കിലോയുടേതും ലഭ്യമാണ്. ഓർഡർ അനുസരിച്ച് വലിയ കേക്കുകളും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വെറൈറ്റി ഐറ്റംസ് കേക്കുകളെല്ലാം തന്നെ ഞങ്ങൾക്ക് ലഭ്യമാണ്. കൂടാതെ plum cake, marble cake, carrot cake, pineapple cake, ghee cake എല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ ലഭ്യമാണ്. പിന്നെ സ്നാക്സുകളാണെങ്കിലും ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും burger, sandwich, pizza, meat roll, cutlet എല്ലാം തന്നെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ തന്നെ പ്രൊഡക്റ്റാണെല്ലാം. ഗോർമ ഐറ്റംസ് എല്ലാം ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉഴുന്നുവടയാണെങ്കിലും സ്നാക്സ് ആണെങ്കിലും എല്ലാം തന്നെ ഞങ്ങൾക്കുള്ളതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി പാമ്പാക്കുട, അഞ്ചൽപ്പെട്ടി, മണ്ണത്തൂർ, കൂത്താട്ടുകുളം, ഉപ്പുകണ്ടം ഇത്രയും മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് ബേക്കറിയുടെ രണ്ടാമത് ഷോറൂമായ കൂത്താട്ടുകുളത്തെ ഷോറൂം വിപുലീകരിച്ച് ആരംഭിച്ചിരിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ആളുകളാണ് ഇവിടെ എത്തിയത്. നവീകരിച്ച ബേക്കറിയെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് മികച്ച അഭിപ്രായമാണ്. ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും സുഹൃത്തുക്കളും സ്ഥാപനത്തിന് ആശംസകൾ അർപ്പിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കാലമായി നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഗ്രാൻഡ് ബേക്കറി. അത് വീണ്ടും ഭംഗിയായി അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ആകെ മാറ്റം വരുത്തിക്കൊണ്ട് പുനഃക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൂത്താട്ടുകുളത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഷോപ്പിൻ്റെ കെട്ടിലും മട്ടിലുമൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ബിസിനസ്സിന് അട്രാക്റ്റീവായിട്ടുള്ള രീതിയിലൊക്കെയുള്ള ഒരു നവീകരണത്തിന് ശേഷം വീണ്ടും തുറന്ന് പ്രവർത്തിക്കുമ്പോൾ കൂത്താട്ടുകുളത്തെ ജനങ്ങളുടെ വിശ്വാസ്യത ഈ രംഗത്ത് നേടിയെടുത്ത പാരമ്പര്യമുള്ള ഒരു കച്ചവടക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്നും.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.